റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടി ഇന്നലെ കാണേണ്ടതായിരുന്നു. ഭാരതാംബ വിഷയം. ചോദ്യത്തിൽ ഉത്തരം മുട്ടിയാൽ ഏതൊരു സംഘിയും ചെയ്യുന്നൊരു പ്രവർത്തനമുണ്ട്, മുണ്ട് പൊക്കി കാണിക്കൽ. അതാണ് ഇന്നലെ ശാഖയിലെ ഷൂ വർക്കറായിട്ടുള്ള ഷൂജയ ചെയ്ത പ്രവർത്തനം. സർക്കാരിൻ്റെ ഒഫീഷ്യൽ പരിപാടി രാജ്ഭവനിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണമെടുത്ത് ഈ നാട്ടിലെ സർക്കാർ ഖജനാവിലെ പൈസ എടുത്ത് തീറ്റിപ്പോറ്റി ഇരുത്തിയിരിക്കുന്ന ഒരു മുതൽ, ആ മുതൽ അവിടെ ചെന്നിരുന്ന് വർഗീയ പ്രവർത്തനം നടത്തുകയാണ്. നിങ്ങൾ തന്നെ ആലോചിക്കുക, സ്വന്തം വീട് നിങ്ങൾ ഒരാൾക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണ്, അവിടെ വാടകയില്ല ഒന്നുമില്ല, നിങ്ങൾ അവരെ തീറ്റിപ്പോറ്റുകയാണ്. എന്നിട്ട് ആ വീട്ടിനകത്ത് അയാളുടെ തോന്നിവാസം കാണിച്ചാൽ നിങ്ങൾ അംഗീകരിക്കുകയോ ഇല്ലയോ? അതുമാത്രമാണ് അതിലെ ചോദ്യം. അതാണിപ്പോൾ രാജ്ഭവനിൽ കണ്ടത്. എന്നിട്ട് അതിനെ സംബന്ധിച്ച് ചോദ്യം ചോദിക്കുകയാണ്. എവിടെയുള്ള ഒരു ഭാരതമാത, നാട്ടുകാർക്കൊന്നും അറിഞ്ഞൂടാത്ത സംഘികൾക്ക് മാത്രം അറിയാവുന്ന ഒരു ഭാരതമാത, ഇന്ത്യയുടെ ഭൂപടം പോലും ശരിയായിട്ടില്ല, ഒരു സിംഹത്തിൻ്റെ പടവും കുറച്ച് സ്വർണവും രണ്ട് കാവിക്കൊടിയും വെച്ച് അവർക്ക് ഭാരതാംബയായി മാറിക്കഴിഞ്ഞു. അങ്ങനത്തെ ഭാരതാംബയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചോദ്യം ചോദിക്കുമ്പോൾ മുണ്ടുപൊക്കി കാണിക്കുന്ന മറുപടി എങ്ങനെയെന്ന് നിങ്ങൾ കേൾക്കേണ്ടിയിരിക്കുന്നു. വി ശിവൻകുട്ടി ഇന്നലെ ഭരണഘടനാ സ്ഥാപനത്തിൽ ഒരു മതചിഹ്നവും പാടില്ല എന്ന നിലയ്ക്ക് അവിടെ നിന്ന് ബോയ്ക്കോട്ട് ചെയ്ത് ഇറങ്ങിപ്പോയതിനു ശേഷം പറഞ്ഞ വാചകത്തിൽ സംഘികളുടെ ഷൂ വർക്കറായിട്ടുള്ള അല്ലെങ്കിൽ സംഘികളുടെ സവർക്കറിസം അടിച്ച് നടക്കുന്ന ഷൂജയുടെ നിലവാരം നോക്കൂ. നമുക്ക് വേണമെങ്കിൽ പണ്ട് കാലഘട്ടത്തിൽ ചന്തവർത്തമാനമെന്ന് പറയും, പക്ഷെ ഇന്ന് അതൊരു സമൂഹത്തെ ആക്ഷേപിക്കുന്നതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റില്ല. അതിനേക്കാളും ശാഖവർത്തമാനം എന്ന ആ നിലവാരം എന്താണെന്ന് ഒന്ന് കണ്ടേ.
ശിവൻകുട്ടിയെ ആരാധിക്കുന്ന താങ്കൾക്ക് ഇതേ പറയാൻ കഴിയൂ.
മറുപടി ദാ, ഇന്ത്യയുടെ
ഗവർണർ എന്തായാലും അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ.
അയൽ രാജ്യത്തിന്റെ ഭൂപടം വയ്ക്കാൻ രാജ്ഭവനിൽ ഗവർണർക്ക് എന്ത് അധികാരം?
ആ ഗവർണറുടെ അധികാരം അനുസരിച്ച് അവിടെ വെച്ചിരിക്കും, അവിടെ ഇരിക്കും.
രണ്ടാമത്തത്, അങ്ങനെ ഒരു ഭാരതാംബയുടെ ചിത്രം വെച്ച ശേഷം, അങ്ങനെ ഒരു
അത്
അതാണ്
ഭാരതാംബയുടെ ചിത്രം വെച്ച ശേഷം
ആ ചിത്രം അവിടെ ഇരിക്കും.
ഇതാണ് പറഞ്ഞത്.
ഡോക്ടർ അരുൺ, അങ്ങനെ ഒരു ചിത്രം വെച്ച ശേഷം
ഭാരതാംബ അവിടെ ഉണ്ടാകും.
റൈറ്റ്.
ഭാരതാംബയെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ ഇതാണ് ഭാരതാംബ എന്നാണ് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത്.
എന്ന് കുട്ടികൾ എന്ത് പാഠമാണ് കൊടുക്കേണ്ടത്?
അതെ,
ഇതാണോ ഭാരതാംബ? ഇതാണോ ഭാരതാംബ?
കാവിക്കൊടി പിടിച്ച ഭാരതാംബ.
നരേന്ദ്രമോദി സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ ഈ പറയുന്ന തീവ്രവാദ സംഘടനകളുള്ള ഭാഗങ്ങൾ ഇന്ത്യൻ ഭാരതാംബയുടെ ഭാഗമാണോ?
കഴിഞ്ഞു. വി ശിവൻകുട്ടി എന്ന നിയമസഭയുടെ ഡയസിൽ കയറി മുണ്ടുപൊക്കി തുള്ളിച്ചാടിയ ആളാണ് ഹീറോ.
മറുപടി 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 മറുപടി.
ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? ഭാരതാംബയെ അംഗീകരിക്കാൻ പറ്റില്ല.
നിങ്ങൾ എന്താണ് ഉത്തരം മുട്ടുമ്പോൾ നിങ്ങൾ നേരെ
മുണ്ടുപൊക്കി ചാടിയ വി ശിവൻകുട്ടിയെ
വിഷയത്തിലൂന്നി സംസാരിക്കുക,
ഉത്തരം മുട്ടുമ്പോൾ നിങ്ങൾ പോവല്ലേ?
ആരാധിക്കും.
വിഷയത്തിലൂന്നി
ഒന്നുമല്ല, ഒന്നുമല്ല, അന്നും അല്ല.
രണ്ടാമത്തെ ചോദ്യം ഇനിയില്ല. രണ്ടാമത്തെ സ്പെസിഫിക് ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ സ്പെസിഫിക് ക്വസ്റ്റ്യൻ സുജയ,
നിങ്ങളിപ്പോൾ വർഷിപ്പ് ചെയ്യുന്ന ആളുടെ മുൻകാല ചരിത്രം കൂടി ഓർമ്മിപ്പിക്കണമല്ലോ. ആരാണ് വി ശിവൻകുട്ടി, എന്ത് മാന്യതയാണ് അദ്ദേഹത്തിനുള്ളതെന്നുള്ളത് കൂടി.
രണ്ടാമത്തെ സ്പെസിഫിക് ക്വസ്റ്റ്യൻ.
ആ വി ശിവൻകുട്ടിയുടെ മാന്യത കേരളം കണ്ടതാണ്, ലോകം കണ്ടതാണ്.
മാന്യതയൊന്നും പഠിപ്പിക്കാൻ വരല്ലേ, മാന്യതയൊന്നും പഠിപ്പിക്കാൻ വരല്ലേ. ആ മനുഷ്യൻ പറഞ്ഞ വാക്കുകൾക്ക് ഇന്ന് കേരളം കൈയടിക്കുക.
സംസ്ഥാന നിയമസഭയെ
നമ്പർ 2 സുജയ കേക്കു. സുജയ ഒരു നിമിഷം, സുജയ ഒരു നിമിഷം, ഏയ് സുജയ ഒരു നിമിഷം.
ലോകത്തിന് മുന്നിൽ താറടിപ്പിച്ച ഇതും കേരളമാണ്. കേരളത്തിൽ ബജറ്റ് പ്രസംഗ വേളയിൽ KM മാണിക്ക് നേരെ കാണിച്ചത് എന്താണെന്നൊക്കെ നമ്മൾ കണ്ടതാണ്.
കർണാടകയിൽ നിങ്ങളുടെ BJPയിലെ മന്ത്രിമാർക്കെതിരെയുള്ള കേസെന്താ?
അല്ല, ഇത് പറ, വി ശിവൻകുട്ടിയെ കുറിച്ച് പറ, വി ശിവൻകുട്ടിയെ കുറിച്ച് പറയൂ.
കർണാടകയിലെ നിങ്ങളുടെ BJP MLA-മാർക്കുള്ള കേസെന്താ? നിയമസഭയിൽ ഇരുന്ന് കണ്ടതേ, നിയമസഭയിൽ ഇരുന്ന് കണ്ടത് ഹോളിവുഡ് സിനിമയല്ല.
അല്ല, വി ശിവൻകുട്ടിയെ കുറിച്ച് പറയൂ, വി ശിവൻകുട്ടിയെ കുറിച്ച് പറയൂ.
നിയമസഭയിൽ ഇരുന്ന് കണ്ടത് ഹോളിവുഡ് സിനിമയല്ല, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഒരു നിമിഷം കൂടി, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
വി ശിവൻകുട്ടിയെ കുറിച്ച് പറഞ്ഞാൽ പൊള്ളും.
ആ പണി എന്തായാലും ശിവൻകുട്ടി കാണിച്ചിട്ടില്ല. ആ പണി ശിവൻകുട്ടി കാണിച്ചിട്ടില്ല.
അതെ, വി ശിവൻകുട്ടിയുടെ പണിയൊക്കെ എല്ലാവരും കണ്ടതാ.
കർണാടക നിയമസഭയിൽ ഇരുന്ന് പോൺ ചിത്രം കണ്ട BJP MLA-മാരുടെ പണി ഇവിടെ ശിവൻകുട്ടി കാണിച്ചിട്ടില്ല.
കയ്യാങ്കളി കേസ് ലോകത്തിന് മുന്നിൽ കേരളത്തിന്റെ അഭിമാനം അഭിമാനം തകർത്തത് തന്നെയാണ്.
ഒരു നിമിഷം, ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി സുജയ, ഒരൊറ്റ കാര്യം കൂടി, ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി. ഇന്നിപ്പോ ശിവൻകുട്ടി ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ആ കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന വനിതയാരാ? ആ കാവിക്കൊടി എങ്ങനെ വന്നു?
ആ കാവിക്കൊടി രാജ്യത്തിന്റെ സന്യാസി പരമ്പരകളുടെയൊക്കെ പാരമ്പര്യത്തിന്റെ ഭാഗമായി താങ്കൾ ക്ഷേത്രങ്ങളിലൊന്നും പോവാത്തത് കൊണ്ട് അതറിയില്ലായിരിക്കും.
ഓഹോ, ഇന്നത്തെ പരിപാടി സന്യാസികൾക്ക് ദീക്ഷ കൊടുക്കുന്ന പരിപാടിയായിരുന്നോ?
അറിയില്ലായിരിക്കും. സന്യാസി വര്യന്മാരും ഭാരതത്തിന്റെ അല്ല ദീക്ഷ കൊടുക്കുന്ന പരിപാടിയൊന്നുമല്ല.
സന്യാസി വര്യന്മാർക്ക് ദീക്ഷ കൊടുക്കുന്ന പരിപാടിയായിരുന്നോ?
ആ കാവിക്കൊടി അവിടെ തന്നെ ഉണ്ടാവും. കാവിക്കൊടിയെ കുറിച്ചുള്ള താങ്കളുടെ ചൊറിച്ചിൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ, ചൊറിഞ്ഞിരിക്കാവുന്നേ ഉള്ളൂ.
അതാണ് ഇപ്പൊ ചൊറിയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നു.
കാവിക്കൊടി പിടിച്ചയാള് രാജ്യം ഭരിക്കുന്നുണ്ട്.
ഞാനതാ പറഞ്ഞേ, രാജേന്ദ്ര ആർലേക്കർ കൊടി അവിടെ കൊണ്ടുവന്നത് നാട്ടുകാരെ ചൊറിയ,
ഇപ്പോൾ
രാജേന്ദ്ര RSS
അത് ചൊറിയണം ഉപയോഗിച്ചോളും.
ചുവന്ന കൊടി ഇപ്പോൾ കേരളത്തിൽ മാത്രമായി ഒതുങ്ങിയിട്ടുണ്ട്.
അല്ലാത്തവരെല്ലാവരും ചൊറിഞ്ഞിരിക്കോ?
RSS അവസാനം ഉത്തരം കിട്ടാതെ വരുമ്പോ അതവിടെ തന്നെ ഇരിക്കും.
അല്ല അല്ല പറയട്ടെ, അല്ല ഡോക്ടർ അരുൺ ചോദ്യം ചോദിച്ചാൽ ഉത്തരം കേൾക്കാനായിട്ടുള്ള സഹിഷ്ണുത കൂടി കാണിക്കണം.
അങ്ങനെ ഇരിക്കാൻ പറ്റണമെങ്കിൽ അത് സ്വന്തം വീട്ടിൽ കൊണ്ടുവയ്ക്കണം. അത്
ചോദ്യം ചോദിച്ചിട്ട് അങ്ങ് ഓടിപ്പോവുകയല്ല വേണ്ടത്.
പറയൂ. കാവിക്കൊടി ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൽ കാവിക്കൊടിയുടെ പ്രാധാന്യം പറഞ്ഞേ
കാവിക്കൊടി അല്ല, ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൽ നിന്നുള്ളതല്ല. കാവിക്കൊടി എന്ന് പറയുന്നത് ഭാരതീയ സംസ്കൃതിയുടെ ഭാഗമാണ്.
അല്ലേ?
അതിവിടെ ഉണ്ടാവും, പണ്ടുണ്ടായിരുന്നു, ഇന്നും ഉണ്ടാകും, ഇനിയും ഉണ്ടാകും.
മനസ്സിലായില്ല.
പിന്നെ ഞാൻ പറയട്ടെ, മറ്റു കൊടിയൊക്കെ അവിടെ ഇരിക്കട്ടെ.
എന്താ ഭാരതീയ സംസ്കൃതിയിൽ കാവിക്കൊടി മാത്രമേ ഉള്ളൂ?
ചുവപ്പ് കൊടിയൊക്കെ ബംഗാളിൽ നിന്നുള്ള കീറി എറിഞ്ഞിപ്പോ കേരളത്തിൽ മാത്രം ഒരു മൂലയ്ക്ക് പടവലങ്ങ പോലെയുള്ള ഒരു കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
ബംഗാളിൽ നിന്നൊന്നുമല്ല ചുവപ്പൊടി വന്നത്. എങ്ങനെയാണ് നിങ്ങൾ കാവിക്കൊടി ഇന്ത്യൻ സംസ്കൃതിയുടെ മാത്രം ഭാഗമാക്കുന്നത്?
ചുവന്ന കൊടി, ചുവന്ന കൊടി ഇന്ത്യയുടെ അല്ല, ചുവന്ന കൊടി ഇന്ത്യയുടെ, പറയട്ടെ, ചുവന്ന കൊടി അങ്ങ് ബംഗാളിലും ത്രിപുരയിലും എല്ലാം ഒടിച്ചു മടക്കി വെച്ച് പാർട്ടി ഓഫീസും കൊടുത്തു കഴിഞ്ഞ് കേരളത്തിൽ മാത്രം ഒതുങ്ങിയ ഒരു പാർട്ടിയുടെ കൊടിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ത്രിവർണ്ണ പതാക വേണ്ടേ നിങ്ങൾക്ക്? ത്രിവർണ്ണ പതാക എവിടെ? ത്രിവർണ്ണ പതാക എവിടെ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് സുജയ? സമയം 9 മണിയായി. അപ്പൊ സുജയ്ക്ക് ഉത്തരവില്ല.
1900
നമ്പർ 1, ഭാരത് സ്കൗട്ട് ആൻഡ് ഗെയിംസിൽ കാവിക്കൊടിയുടെ പ്രാധാന്യം എന്ത്?
സുജയ്ക്ക് ഉത്തരവില്ല എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് സ്റ്റേറ്റ്മെന്റ് പറയണമെന്നില്ല.
നമ്പർ 1 ഉത്തരവുണ്ടോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗെയിംസിൽ കാവിക്കൊടി ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് കാവിക്കൊടി മാത്രമേ ഉള്ളൂ.
അതെ, ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ, സന്യാസ പാരമ്പര്യത്തിന്റെ, ഇന്ത്യൻ ക്ഷേത്രങ്ങളുടെ ഒക്കെ പാരമ്പര്യമാണ്.
ത്രിവർണ്ണ പതാകയെ പകരം വയ്ക്കുന്നത് എന്തുകൊണ്ടാ?
ത്രിവർണ്ണ പതാകയുടെ പകരം വെക്കുന്നതല്ലല്ലോ ഭാരതാംബ കാവിക്കൊടി പിടിച്ചാൽ.
പിന്നല്ലാതെ എന്തിനാ?
ഞാൻ ചോദിക്കട്ടെ, അല്ല, ഭാരതാംബ പച്ചക്കൊടി പിടിച്ചാൽ താങ്കൾക്ക് സമാധാനമാവുമോ?
ഭാരതാംബയിൽ എങ്ങനെയാ കാവിക്കൊടി വരിക? ഭാരതാംബയിൽ കാവിക്കൊടി എങ്ങനെയാ? ഇനി രണ്ട്, ഈ ചിത്രം ഭാരതാംബ പിടിക്കേണ്ടതല്ല.
ഭാരതാംബ പച്ചക്കൊടി പിടിക്കണമെന്നാണോ പറയുന്നത്?
ഭാരതം ഇന്ത്യ എന്ന ചിത്രമുണ്ടെങ്കിൽ അതിൽ ദേശീയ പതാകയാണ്, ദേശീയ പതാകയാണ്.
പച്ചക്കൊടി ജമാഅത്തെ ഇസ്ലാമി കൊടി പിടിപ്പിക്കാം. ഭാരതാംബ ജമാഅത്തെ ഇസ്ലാമി കൊടി പിടിച്ചാൽ താങ്കൾക്ക് സമാധാനമാകുമോ?
ഹൃദയത്തിൽ വെച്ച് നിങ്ങൾ മാപ്പ് പിടിക്കാൻ പോയപ്പോ, ഷൂ നക്കാൻ പോയ സമയത്ത്, സുജയ ഷൂ നക്കാൻ പോയ സമയത്ത് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ദാ ഇവിടെ ഇടനെഞ്ചി വെച്ചിട്ട് വിളിച്ചതാ ഭാരത് മാതാ കീ ജയ്, ഭാരത് മാതാ കീ ജയ്.
താങ്കളുടെ അല്ലല്ല, താങ്കളുടെ ഹൃദയത്തിൽ അല്ലല്ല. ശരി ശരി, അതെ. ചങ്കിൽ ചൈന, ചങ്കിൽ ചൈന. താങ്കളുടെ ചങ്കിൽ ചൈനയായിരിക്കും.
ആ മുദ്രാവാക്യം വിളിക്കുമ്പോ ഷൂ നക്കി നക്കി നാവ് തേയുകയായിരുന്നു, ഷൂ നാവ് തേയുകയായിരുന്നു സവർക്കറുടെ.
താങ്കളുടെ ചങ്കിൽ ചൈന, താങ്കളുടെ ചങ്കിൽ ചൈന, എന്റെ നെഞ്ചിൽ ഭാരതമാണ്.
ആ സവർക്കറുടെ ഇന്ത്യയാണെങ്കിൽ ആ സവർക്കറുടെ അഖണ്ഡ ഭാരതത്തെ, ആ സവർക്കറുടെ അഖണ്ഡ ഭാരതത്തെ ഈ പൂജ ചെയ്യാൻ സൗകര്യമില്ല സുജയ.
ഭാരതത്തെ ബഹുമാനിക്കാൻ ഈ സ്വന്തം രാജ്യത്തെക്കുറിച്ച് അഭിമാനമില്ലാത്തവരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. താങ്കളുടെ പൂജ ആവശ്യമില്ല.
അതാണ് ഭാരതാംബ പോരിലേക്കോ എന്നുള്ളതാണ് ചോദ്യം. 5 പേരുടെ അഭിപ്രായം യെസ് എന്നാണ്.
പോരാണല്ലോ കണ്ടത്.
ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും എടുത്ത് പുറത്തിട്ടുകൊണ്ട് അല്ലെങ്കിൽ വ്യക്തി അധിക്ഷേപത്തിലൂടെ രക്ഷപ്പെട്ടു പോകുന്ന പതിവ് രീതി. ഇതാണ് ഏതൊരു ഊള സംഖ്യയും. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾ പോരാടിയപ്പോൾ ഷൂജയുടെ അപ്പൂപ്പന്മാർ സായിപ്പിന്റെ കാല് നക്കി നടക്കുകയായിരുന്നു. ആ കാല് നക്കികളുടെ പിന്തലമുറക്കാർ വന്നിരുന്ന് ഈ നാടിനെ ഇപ്പോൾ സംഘപരിവാറിന്റെ കാൽച്ചുവട്ടിൽ വെക്കാൻ വേണ്ടി കിടന്ന് നടത്തുന്ന തിളപ്പ് നോക്കണേ. അരുൺകുമാർ വളരെ കൃത്യമായിട്ട് കാലുനക്കലിന്റെ ചരിത്രം പറയുമ്പോൾ വ്യക്തി അധിക്ഷേപത്തിലേക്ക് പോവുകയാണ്. ശിവൻകുട്ടി മുണ്ട് പൊക്കിയത്രേ. മുണ്ട് പൊക്കേണ്ടടുത്ത് മുണ്ട് പൊക്കും. തൽക്കാലം ഈ നാട്ടിൽ സവർണ സംസ്കാരം നടത്താനായിട്ട് സൗകര്യമില്ല, അതങ്ങ് ശാഖയെ പോയി നടത്തിയാൽ മതി. ഇനിയും നിയമസഭയ്ക്കകത്ത് ആവശ്യമുണ്ടെങ്കിൽ മുണ്ട് പൊക്കും, ഡെസ്കിന്റെ മുകളിൽ കയറും, അതിൻ്റെ മുകളിലൂടെ പ്രതിഷേധിക്കും. അത് കണ്ടിട്ട് പൊള്ളിപ്പോയെങ്കിൽ വച്ചണത്തുക തന്നെ ചെയ്താൽ മതി. അതൊക്കെ എന്തോ സവർണ ആചാരപ്രകാരമോ തറവാട്ട് മഹിമ പ്രകാരം മോശമാണെങ്കിൽ ഞങ്ങളങ്ങ് സഹിച്ചെന്നേ. നിങ്ങൾ തരുന്ന സർട്ടിഫിക്കറ്റും ഈ ലോകം മുഴുവൻ കണ്ടിട്ട് നിങ്ങളുടെ ആൾക്കാർ തരുന്ന ആ ഒരു മഹനീയ പത്രം തൽക്കാലം വേണ്ടതില്ല. ശിവൻകുട്ടി അന്നത്തെ കാലഘട്ടത്തിൽ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് ചെയ്ത പ്രവർത്തനങ്ങൾ അതും ഒരു സമരമാർഗം തന്നെയാണ്. അത് നിയമസഭയാണെങ്കിൽ ഡെസ്കിൽ കയറിയ അങ്ങ് തേഞ്ഞു പോകുമെങ്കിൽ ഇപ്പോൾ രാജ്യത്താകമാനം പലയിടങ്ങളിലും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കോപ്രായങ്ങൾ അത് സംഘപരിവാർ കാണിച്ചാൽ മഹത്തര പ്രവർത്തനം, അത് ഒരിക്കലും വിമർശിക്കാൻ പാടില്ല. നിയമസഭയ്ക്കകത്തിരുന്ന് പോൺ വീഡിയോ കണ്ടവർ, അതായത് നമ്മുടെ നാട്ടിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഷൂജയുടെ ആരാധനാ പാത്രങ്ങൾ ഇരുന്ന് തുണ്ട് പടം കണ്ടു എന്ന് വേണമെങ്കിൽ പച്ച മലയാളത്തിൽ പറയാം. അത് മഹത്തരമായ കാര്യം. ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഡെസ്കിൽ കയറിയത് ഏറ്റവും മോശം. ഇതാണ് യഥാർത്ഥ സംഘികൾ. പോൺ വീഡിയോ കാണാനുള്ളതാണ് അവരെ സംബന്ധിക്കുന്നിടത്തോളം നിയമസഭയ്ക്കകത്തുള്ള ഇരിപ്പിടങ്ങൾ. അതിനേക്കാൾ ഏറ്റവും മോശമാണ് ഈ മുണ്ട് മടത്ത് കെട്ടി ഡെസ്കിന്റെ പുറത്തൂടെ നടന്നു അത്രേ. പോയി പണി നോക്കടേ എന്നുള്ള ആംഗിളിൽ അരുൺകുമാർ പറഞ്ഞ വർത്തമാനമുണ്ടല്ലോ, അതിനിരിക്കട്ടെ ഒരു കുതിരപ്പവനെന്ന് പറയേണ്ടി വരികയാണ്.